സിനിമയായിട്ട് ബന്ധപ്പെട്ടവരെല്ലാവരും വരും. അന്ന് ഈ പ്രിയദർശൻ പ്രിയചേട്ടൻ വന്നിരിക്കും, മോഹൻലാൽ, സുരേഷ്, മേനക സുരേഷ്, ഷാജി കൈലാസ്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി പേര്.
നിർമ്മാതാവ്.
വേണു ശ്രീനിവാസനൊക്കെയാണ് മെയിനായിട്ട് പാടിക്കൊണ്ടിരുന്നത്. വിമൻസ് കോളേജിൽ നിന്ന് അന്ന് പാടിയിരുന്ന ചിത്ര, ബീന, ചിത്രയുടെ സിസ്റ്റർ ബീന, അരുന്ധതി, അങ്ങനെയുള്ള അപ്പം നല്ലൊരു ഗാനമേള ടീമുണ്ടായിരുന്നു അന്ന്. ഈവൻ MG Sreekumar ചേട്ടൻ വരെ ആദ്യത്തെ പാട്ട് മുതൽ പാടിയിട്ട് എന്നെ കേൾപ്പിക്കുമായിരുന്നു, എങ്ങനെ ഇത് കറക്റ്റാണോ, എന്തെങ്കിലും മാറ്റാനുണ്ടോ എന്നൊക്കെ.
അത് ശരി.
അത്ര ഞങ്ങൾ അടുപ്പമായിരുന്നു എല്ലാവരുമായിട്ട്. കത്തുന്ന വേനലിലൂടെ കരുണയ്ക്കായി കരഞ്ഞുകൊണ്ട് കാലം. ഞാനും ചേച്ചിയും തമ്മിൽ 4 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഞാനും എൻ്റെ ഇളയ അനിയൻ തമ്മിൽ 7 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ശ്യാമകൃഷ്ണൻ എന്നാണ് പേര്.
ശ്യാമകൃഷ്ണൻ.
അത് ഡോക്ടർ ജി ശ്യാമകൃഷ്ണനാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അനിയൻ ആയുർവേദം DMO ആയിട്ടിപ്പോൾ കഴിഞ്ഞ വർഷം ഡിസംബറിൽ റിട്ടയർ ചെയ്തു. തൃശ്ശൂരിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്. അതും ഈ പറയുന്ന പോലെ ഒരു എല്ലാത്തിനും ഓരോ കഥയുണ്ട്. പിന്നെ ശ്രീരാമൻ എന്ന് പേരിട്ടത് ഈ ത്യാഗരാജസ്വാമികളുടെ ശ്രീരാമഭക്തി വെച്ചിട്ടാണ്. അവൻ മര്യാദാ പുരുഷനായിട്ടിരിക്കണം എന്നൊക്കെ വെച്ചിട്ടാണ് എനിക്ക് പേരിട്ടത് അത്രേ. അത് ശ്യാമകൃഷ്ണൻ എന്ന് പേരിട്ടത് ഈ പറയുന്ന പോലെ ശ്യാമശാസ്ത്രികളുടെ മുദ്ര ശ്യാമകൃഷ്ണ എന്നാണ്. അപ്പം അങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരുപാട് അച്ഛൻ്റെ ആഗ്രഹങ്ങൾ അങ്ങനെയായിരുന്നു. അതുപോലെ അച്ഛന് ഈ പാട്ട്, പശു, പിന്നെ ഒരു താല്പര്യം എന്ന് പറയുന്ന ആയുർവേദം. അച്ഛൻ്റെ മനസ്സിൽ ഭയങ്കര താല്പര്യമായിരുന്നു ആയുർവേദം. എന്താണെന്ന് ചോദിച്ചാൽ ഈ അപ്പൂപ്പൻ, അതായത് പരമേശ്വരകർത്ത എന്ന് പറയുന്ന അദ്ദേഹം ഒരുപാട് ഈ ഭൂസ്വത്തിനൊക്കെ ഉടമയാണ്. അദ്ദേഹത്തിൻ്റെ ഹോബി എന്ന് പറയുന്നത് ഈ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉണ്ടാക്കുക, ആയുർവേദ മരുന്നുകളുടെ കൂട്ട് യോഗം അത് ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുക, വെറുതെ വെറുതെ കൊടുക്കുക. അപ്പോൾ ഈ ക്ഷീരബലയൊക്കെ 100 ആവർത്തി 101 ആവർത്തി ഉണ്ടാക്കി വയ്ക്കും. വളരെ ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതൊക്കെ ഉണ്ട്. അതിനുവേണ്ടി പ്രത്യേകം അപ്പൂപ്പനൊരു മഠമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഈ മുഴുവൻ ചേർത്തല മുഴുവൻ തെങ്ങും തോപ്പാണല്ലോ, തേങ്ങയാണ് അന്നത്തെ പ്രധാന. അപ്പോൾ അവിടെ തെങ്ങ് കയറുമ്പോൾ ചിലർ വീഴും, ചിലർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉളുക്കുണ്ടാവും, അല്ലെങ്കിൽ നട്ടെല്ലിന്. അവർക്കെല്ലാം ഈ ക്ഷീരബല ഉണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെയാണ് അപ്പൂപ്പൻ്റെ ഹോബി. അപ്പൂപ്പൻ അതായിരുന്നു താല്പര്യം.
ഒരു പക്ഷേ ഇതായിരിക്കണം അച്ഛനെ ആയുർവേദത്തിനോടുള്ളൊരു താല്പര്യം ഉണ്ടായത്. അത് അച്ഛൻ ഒരു പക്ഷേ അച്ഛൻ അതിലൊരു താല്പര്യം കണ്ടത് അനിയനിലാണ്. അനിയൻ ആയുർവേദം പഠിപ്പിച്ചു. അപ്പോൾ പക്ഷേ അനിയൻ അത് ഒരു പക്ഷേ അനിയനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശ്യാമകൃഷ്ണൻ അച്ഛൻ്റെ ഒരു ഡിറ്റോ എന്ന് വേണമെങ്കിൽ പറയാം. അച്ഛൻ്റെ ഈ പറയുന്ന സ്വഭാവങ്ങളെല്ലാം പാട്ടിൽ കാണിച്ചിരിക്കുന്ന സ്വഭാവം മുഴുവൻ അനിയന് ആയുർവേദത്തിൽ കിട്ടിയെന്നുള്ളതാണ്. വളരെ സ്ട്രിക്റ്റാണ്. അത് പഠിക്കാൻ തുടങ്ങിയാൽ ആയുർവേദത്തിൽ മാത്രം. അനിയൻ മൃദംഗമൊക്കെ പഠിച്ചിട്ടുണ്ട്, പാട്ടിനോട് താല്പര്യമുണ്ട്, പക്ഷേ ആയുർവേദം വളരെ 100% ഡെഡിക്കേറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആയുർവേദം പാസ്സായി. സംസ്കൃതം പഠിക്കണം. അപ്പോൾ അത് അച്ഛൻ സംസ്കൃതം ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് അതുകൊണ്ട് എന്നെ സംസ്കൃതം പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഞാൻ MA സംസ്കൃതം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
അത് പറഞ്ഞു വന്നപ്പോഴത്തേക്കാണ് കുട്ടിക്കാലവും വിദ്യാഭ്യാസവും ഒക്കെ ഒന്ന് പറയുകയാണ്.
അതെ. ഞാൻ തിരുവനന്തപുരം മോഡൽ ഹൈസ്കൂളിലാണ്. അത് തൈക്കാട് തന്നെയാണ്, തൊട്ടടുത്താണ്. സ്കൂളിൽ പോയി 5ാം ക്ലാസ് മുതൽ സംസ്കൃതം പഠിച്ചു തുടങ്ങി. സംസ്കൃതം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് കോളേജിൽ ഗവൺമെൻറ് ആർട്സ് കോളേജ്, അപ്പോൾ അവിടെ ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കും. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, എല്ലാ മത്സരത്തിലും പങ്കെടുക്കും, സമ്മാനം കിട്ടാറില്ല. ചിലപ്പോൾ സെക്കൻഡോ തേർഡോ കിട്ടിയാലായി.
കിട്ടിയല്ലേ?
അപ്പോൾ ഞാൻ അതൊക്കെ എപ്പോഴും പറയുന്നത്, അന്ന് പിന്നീടൊക്കെ എൻ്റെ മത്സരങ്ങൾക്കല്ല, പിന്നീടൊക്കെ അച്ഛനെയൊക്കെ ജഡ്ജായിട്ടൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ, മോഡൽ സ്കൂളിലും ഒക്കെ. അന്ന് ആകാശവാണിയിലെ ആൾക്കാരാണല്ലോ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ അച്ഛൻ ഈ ഡി ശ്രീനിവാസൻ്റെ പാട്ട് കേട്ട് അച്ഛൻ ഇരുന്ന് കരയും. ഈ ശ്രീനിവാസൻ കർണാട്ടിക്കിൽ മത്സരിക്കും. അപ്പോൾ ഇവൻ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഓടി കളിച്ചുകൊണ്ട് നടക്കും ഗ്രൗണ്ടിൽ, താഴത്തെ ഗ്രൗണ്ടിൽ ചെന്ന് കളിച്ച്. അപ്പം last and final call D Srinivasan എന്ന് വിളിക്കുമ്പോൾ നമ്മളൊക്കെ എടാ വാടാ വിളിച്ച് കൊണ്ടുവരും. കൊണ്ടുവന്നിരുത്തി അവൻ ദേഹത്തൊക്കെ ചെളിയൊക്കെ തേച്ച് ഇങ്ങനെ ഓടി വരുന്നതല്ലേ, അങ്ങനെ അങ്ങ് പാടും. പാട്ടെന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ടാണ് അവൻ പാടുന്നത് ശ്രീനിവാസൻ. അച്ഛനിരുന്ന് കരയും ഈ പാട്ട് കേട്ടിട്ട്, അത്ര ജ്ഞാനമാണെന്ന് അച്ഛൻ പറയും. എന്നിട്ട് പറയും നീ ഭയങ്കര നല്ല പാട്ടുകാരനായിട്ട് വരും, പാട്ട് തുടരണം എന്നൊക്കെ അച്ഛൻ അഡ്വൈസ് ചെയ്തതായിട്ട് പിന്നീട് ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അച്ഛൻ വരുന്ന സമയത്ത് അല്ലെങ്കിലുമൊക്കെ തന്നെ കോളേജിൽ വേണുഗോപാലുണ്ടെങ്കിൽ, കോളേജിലാണെങ്കിലും വേണുവിന് ലളിതഗാനത്തിന് ഒന്നാം സ്ഥാനം ജി വേണുഗോപാൽ. അച്ഛൻ്റെ ശിഷ്യൻ കൂടെയായിരുന്നു ആദ്യകാലത്ത്. അച്ഛൻ്റെ പഠിക്കാൻ വന്ന ഓർമ്മകളൊക്കെ ഉണ്ട് മനസ്സിലിപ്പോഴും. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് വേണു അച്ഛൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്നത്. അപ്പോൾ ഈ ക്ലാസിക്കലിലാണെങ്കിൽ ഡി ശ്രീനിവാസൻ ഒന്നാം സ്ഥാനം, പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ കാണും. നമ്മുടെ മാവേലിക്കര വേലുക്കുട്ടി നായർ സാറ് മൃദംഗം, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൻ ബാബു നാരായണൻ, ഞങ്ങളൊക്കെ ഒരേ പ്രായത്തിലുള്ളവരാണ്. മൂത്ത മകൻ വാസൻ മൃദംഗം എപ്പോഴും സമ്മാനം ലഭിച്ചിരുന്നു.
അപ്പോൾ ഈ സമ്മാനം എന്ന് പറയുന്ന കാര്യം ഞാൻ ശ്രദ്ധിക്കില്ല.
ശ്രദ്ധിക്കില്ല.
അടുത്ത മത്സരത്തിനും ചേരും. വീട്ടിൽ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. അപ്പോൾ അന്ന് ഈ ചേർത്തല ഗോപാലൻ നായർ ആകാശവാണിയിലെ പ്രൊഡ്യൂസറിൻ്റെ മകൻ സമ്മാനം കിട്ടിയില്ലേ, അയ്യോ തീർന്നു. അങ്ങനൊരു ചോദ്യവുമില്ല, എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ള ചോദ്യവുമില്ല, ഒന്നുമില്ല. അപ്പോൾ അതൊരു പക്ഷേ അതായിരിക്കണം എനിക്കിപ്പോഴും അങ്ങനത്തെ ഒരു മനസ്സുണ്ടാവാൻ കാരണം. ഞാൻ വീണ്ടും മത്സരിക്കും. 10ാം ക്ലാസ്സിലും മത്സരിച്ചു. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ സമ്മാനം കിട്ടും, സെക്കൻഡോ ഫസ്റ്റോ ഒക്കെ കിട്ടും. കോളേജിൽ പോകുമ്പോഴും ഇതേ അവസ്ഥ, ഇതേ ടീമാണല്ലോ കോളേജിലോട്ടും പോകുന്നത്. അവിടെ അപ്പോഴത്തേക്കും എനിക്ക് മിമിക്രി എന്ന് പറയുന്നൊരു സംഭവം തുടങ്ങി. അതിന് കാരണക്കാരൻ TK Rajeev Kumar, ഇപ്പോഴത്തെ സംവിധായകൻ.
സൂപ്പർ മിമിക്സ് എന്നായിരുന്നു അല്ലേ അതിൻ്റെ ആ ഒരു നിങ്ങൾ 5 പേരുള്ള ഒരു ഗ്രൂപ്പ് പിന്നീടുണ്ടാക്കിയത് ക്യാമ്പസ് മിമിക്സ് എന്ന്.
അതെ അതെ, അത് പിന്നീടുണ്ടാക്കിയ ഗ്രൂപ്പാണ്. അല്ല, അതെ, കോളേജിലാണ് തുടങ്ങുന്നത്.
ആ,
അതുവരെ എനിക്ക് ഈ അസുഖമില്ലായിരുന്നു. TK Rajeev Kumar വന്നു. അപ്പോൾ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയറിൽ അന്ന് ഞങ്ങൾ ഗ്രൂപ്പ് സോങ് ഒക്കെ ചെയ്യും. ഞാൻ പാട്ടൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വരും. ആകാശവാണി എന്നുള്ള ഏതെങ്കിലും കോറൽ സോങ്ങൊക്കെ എടുത്തുകൊണ്ട് വന്ന് വേണു ഉൾപ്പെടെയുള്ള ഞങ്ങളെല്ലാവരും കൂടെ പാടും. അന്ന് ഈ ബാലൻ മാധവൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ, പുള്ളിയും രാജീവും ഒക്കെ കൂടെ വായിക്കും, Congo ഡ്രംസൊക്കെ വായിക്കും.
TK Rajeev, സംവിധായകൻ രാജീവ്.
TK Rajeev Kumar. അപ്പോൾ അന്ന് ഈ തമാശകളൊക്കെ പറഞ്ഞും അങ്ങനെ തുടങ്ങി മോണോ ആക്ടൊക്കെ ചെയ്തു തുടങ്ങി. അന്ന് ഈ നെടുമുടി വേണുചേട്ടനൊക്കെ മിമിക്രി അവതരിപ്പിക്കുമായിരുന്നു, വേണുചേട്ടനും നമ്മുടെ ഫാസിലും കൂടെ. അപ്പോൾ അത് കണ്ടിട്ടും ഒക്കെ ഉണ്ട്. അതിനെ ബേസ് ചെയ്ത് ഞങ്ങൾ ചെറിയ സാധനങ്ങളൊക്കെ തട്ടിക്കൂട്ടി ഞാനും രാജീവും രാജീവിൻ്റെ ഞങ്ങളുടെ ഫ്രണ്ട് തന്നെയുണ്ട് ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട്, ഞങ്ങളൊക്കെ ചേർന്ന് ചെറിയ പരിപാടികളെ അവതരിപ്പിക്കും. അവർ രണ്ടുപേരും ടീമായിട്ട് അവതരിപ്പിക്കും. അപ്പോൾ എന്നെ നിർബന്ധിച്ചു കോമ്പറ്റീഷന് കയറാൻ. ഞാൻ പറഞ്ഞു കോമ്പറ്റീഷനൊന്നും, പക്ഷെ അന്ന് ഈ പറയുന്ന പോലെ എനിക്ക് ഒന്നാം സ്ഥാനം മോണോ ആക്ടിന്.
അത് ശരി.
അപ്പോൾ അന്ന് മുതൽ ഞാനും പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ പോയി BAക്ക് ചേരുന്ന കാലഘട്ടം മുതൽ, അന്ന് ഞാൻ സംസ്കൃതമാണ് BA, അന്ന് മുതൽ മിമിക്രി കാണിച്ചു തുടങ്ങി. 3 വർഷം ഹാട്രിക് ആയിരുന്നു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് മിമിക്രി. അപ്പോൾ ഞങ്ങളുടെ ഈ സംഘം ഞങ്ങളങ്ങനെ ഒത്തുചേരുകയും ഇതിന് ശേഷം ഒരു സീരിയസ് ആയിട്ട്, അതായത് ഞങ്ങളൊക്കെ അന്ന് ഞങ്ങളെല്ലാം പല പല പരിപാടികൾ അവതരിപ്പിക്കാൻ പോകും. അപ്പോൾ ചെല്ലുന്നിടത്തെല്ലാം ഈ ഏതെങ്കിലും ഈ മന്ത്ലി പ്രോഗ്രാംസ് പ്രസൻറ്റ് ചെയ്യുന്ന സഭകളും ഒക്കെ കാണുമല്ലോ. അല്ലെങ്കിൽ ഉത്സവത്തിനാണെങ്കിലും കർട്ടൻ ഇട്ടിട്ട് കർട്ടൻ്റെ മുമ്പ് നിന്നിട്ട് അരമണിക്കൂർ ചെയ്തോ എന്ന് പറയും. നമ്മളൊന്ന് നന്നായിട്ട് പെർഫോം ചെയ്ത് വരുമ്പോഴായിരിക്കും കർട്ടൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കൈ വന്നിട്ട് മതി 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 നിർത്ത്. കാരണം മെയിൻ പ്രോഗ്രാം ഗാനമേളയോ നാടകമോ കഥാപ്രസംഗമോ ഒക്കെ തുടങ്ങാൻ, ബാലയൊക്കെ തുടങ്ങാൻ സമയമായി, നിർത്തിക്കോളാൻ പറയും. അപ്പോൾ എപ്പോഴും ഒരു രണ്ടാം നിരയിലാണ് നമ്മളെ മിമിക്രി ആർട്ടിസ്റ്റുകളെ കണ്ടിരുന്നത്.
കണ്ടിരുന്നത്
അത് ഹാസ്യകലാ പ്രകടനം അന്ന്. അപ്പം ഞങ്ങൾ രാജീവിൻ്റെയും കൂടെ ഒരു നിർദ്ദേശപ്രകാരം ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിലിരുന്ന് ഞാൻ, രാജീവ് കുമാർ, ഈ ഗോപാലകൃഷ്ണൻ, ബാലൻ മാധവൻ, പിന്നെ പിന്നീട് വന്നാണ് നന്ദകുമാർ നന്ദൻ, ഞങ്ങൾ ഒരു ടീമുണ്ടാക്കി അതിനിങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, ഇത്ര 2-2.5 മണിക്കൂർ ഫുൾ പ്രോഗ്രാം, മെയിൻ പ്രോഗ്രാമായിട്ട് 2 മണിക്കൂർ.
ഓ,
അത് ഞങ്ങൾ റിഹേഴ്സലൊക്കെ ചെയ്ത് പക്ക കോസ്റ്റ്യൂംസും ഒക്കെ തീരുമാനിച്ച് യൂണിഫോമൊക്കെ തയ്യാറാക്കി. അന്ന് കലാഭവനിലെ മിമിക്സ് പരേഡ് അവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
തുടങ്ങിയത്. ഓ,
അന്ന് സിദ്ദിഖ്, ലാല്, അൻസാർ പ്രസാദ് എന്നൊക്കെ പറയുന്ന ഇവരുമായിട്ടൊക്കെ ഞങ്ങൾ ഈ പ്രസാദും അൻസാറും ഞങ്ങളൊക്കെ മത്സരിച്ചിട്ടുണ്ട്.
മത്സരിച്ചു
ഞങ്ങളിവിടെ ഇതുണ്ടാക്കി super mimics, Trivandrum super mimics ഒരു നോട്ടീസൊക്കെ അടിച്ച്. അപ്പം വളരെ സീരിയസ് ആയിട്ട് ഞങ്ങളെ സംബന്ധിച്ച് സ്ക്രിപ്റ്റ് ഇല്ല, പറഞ്ഞു വയ്ക്കും, ഇങ്ങനെയാണ് നീ ഇന്ന റോള്, നീ ഇത് ചെയ്യണം, നമ്മൾ ഇത് പറഞ്ഞു വെച്ചിട്ട് പിന്നെ സ്റ്റേജിൽ വരുന്നതാണ് എക്സ്റ്റെമ്പർ തമാശകൾ എന്തൊക്കെ വരുന്നു.
കിട്ടില്ല.
അപ്പോൾ അതിനെ കൗണ്ടർ അടിക്കുക.
ഓ,
അപ്പോൾ ഒരു കൗണ്ടർ കിട്ടി, അടുത്ത സ്റ്റേജിൽ എവൻ ഈ കൗണ്ടർ അടിക്കും എന്നറിയാമെന്നുള്ളതുകൊണ്ട് വേറെ കൗണ്ടർ അടിക്കും.
അത് ശരി.
അങ്ങനെയായിരുന്നു ഞങ്ങൾ. അപ്പം ലൈവ്ലി ആയിരുന്നു എപ്പോഴും. 2 മണിക്കൂർ വളരെ സീരിയസ് ആയിട്ട് ഈ സഭ്യമായിട്ടുള്ള തമാശകൾ മാത്രം അവതരിപ്പിച്ച്.
നല്ല നല്ല തമാശകളാണ്. കോളേജിൽ ചെന്നിട്ടാണ് ഈ സ്കില്ല് തിരിച്ചറിയുന്നത്.
മറ്റേ അല്ല കോളേജിൽ നിന്ന് ഇറങ്ങിയ ശേഷം, കോളേജിൽ നിന്ന് ഇപ്പം BAയും അവർ BSc ആയിരുന്നു.
ഓ, കോളേജിൽ നിന്ന് ഇറങ്ങി.
ഇറങ്ങുന്നതിന് സമയത്താണ് ഞങ്ങളിത്.
അല്ല, ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയ കോളേജിൽ വെച്ചാണ്.
അല്ല, കോളേജിൽ വെച്ച് തന്നെ പ്രാക്ടീസൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ശ്രീവാസ് എന്ന് പറഞ്ഞിട്ടൊരു
ഞാൻ ചോദിച്ച ഈ സ്കില്ലിങ്ങനെ ഈ മിമിക്സിനുള്ള സ്കില്ലുണ്ടെന്ന് തിരിച്ചറിയുന്ന കോളേജിൽ വെച്ചിട്ടാണ്.
കോളേജിൽ വെച്ചാൽ, കാരണം ഞങ്ങളെല്ലാം മത്സരത്തിന് ഒത്തുവരും.
ആ, ഓ, ശരി.
ഞാൻ, രാജീവ്, ഈ ഗോപാലകൃഷ്ണൻ, ഞങ്ങൾ 3 പേരും മത്സരിക്കും യൂത്ത് ഫെസ്റ്റിവലിനും കോളേജിലെ എല്ലാ പരിപാടികൾക്കും. ഈ ആർട്സ് കോളേജിൽ നിന്ന് ബാലൻ എന്ന് പറയുന്ന ബാലൻ മാധവനും ഈ ഗോപാലകൃഷ്ണനും വരും. അപ്പം ഞങ്ങൾ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒത്തുകൂടുമല്ലോ. അപ്പോൾ ആർട്സ് കോളേജും യൂണിവേഴ്സിറ്റി കോളേജും എപ്പോഴും അടുത്തടുത്ത കോളേജുകളായതുകൊണ്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും
അത് ശരി. വ്യക്തികളെയൊക്കെ മിമിക് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ ആദ്യകാലത്ത്?
ആദ്യകാലത്ത് കുറച്ചൊക്കെ. പക്ഷേ ഞങ്ങൾ കൂടുതലും ഈ സ്കിറ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ള തമാശകളായിരുന്നു.
തമാശകളായിട്ട്
ഇപ്പോൾ ഈ അന്നൊക്കെ സ്റ്റാർസിനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് പേര് കാണിച്ച് അത് അത്ര ഒരു ഇതില്ല.
കാണിച്ചതങ്ങ്.
പിന്നെ പാട്ട് വെച്ചിട്ടുള്ള പരിപാടികൾ, ഈ പറയുന്ന പോലെ ഞാനും ഗോപാലകൃഷ്ണൻ കീബോർഡിസ്റ്റാണിപ്പോൾ.
അത് ശരി.
അപ്പം ഗോപാലകൃഷ്ണൻ ആദ്യകാലത്ത് ഹാർമോണിയം വായിക്കുമായിരുന്നു. ഈ പിന്നെ രാജീവ് മൃദംഗം പഠിച്ചിട്ടുണ്ട്. ബാലനും TK Rajeev Kumar Mavelikkara Raju എന്ന് പറയുന്ന രാജു ചേട്ടൻ്റെ അടുത്ത് മൃദംഗം പഠിച്ചുകൊണ്ടിരുന്നു. ബാലൻ എന്ന് പറയുന്ന ആൾ മാവേലിക്കര വേലുക്കുട്ടിയാ സാറിൻ്റെ ശിഷ്യനായിരുന്നു. അപ്പോൾ താളബോധമുണ്ട്, സംഗീത ജ്ഞാനമുണ്ട്. അപ്പോൾ ഞങ്ങൾ മ്യൂസിക്കൽ ആയിട്ടുള്ള ഐറ്റംസ് ഞങ്ങൾ കൂടുതൽ ചെയ്യുമായിരുന്നു.
ഓ,
അപ്പോൾ അങ്ങനെ ഒരു കച്ചേരിയൊക്കെ, ലൈവ് കച്ചേരിയൊക്കെ, അതൊക്കെ ഭയങ്കര ഞെട്ടിക്കുന്ന അന്നത്തെ കാലത്ത്. ഇപ്പോൾ അതിനൊന്നും
അതങ്ങനെ ഒരു പ്രോഗ്രാം അതുവരെ ആരും ട്രൈ ചെയ്തിട്ടുണ്ട്?
ഇല്ല, അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഞങ്ങളാണത് കച്ചേരി, ഒരു കച്ചേരി, സംഗീത കച്ചേരി, വോക്കൽ മാത്രം പാടുന്നു, ബാക്കി എല്ലാ ഇൻസ്ട്രുമെൻസും ആണ് വാഗുണ്ട്, വയലിൻ, പിന്നെ ഘടം, മൃദംഗമൊക്കെ വാഗുണ്ട്.
അതായത് ഒരു മിമിക്സ് പരേഡിലൂടെ സംഗീത കച്ചേരി, ബാക്കി എല്ലാ ഇൻസ്ട്രുമെൻസും വായുണ്ട്. ഓ
ഘടം ഈ ഹെൽമെറ്റിലൊക്കെ അടിച്ച് അങ്ങനെ അന്ന് ഇങ്ങനെ തമാശകൾ, അതിനകത്ത് തമാശകൾ ഉണ്ടാക്കുക.
ഓ, അത് ശരി.
ഈ പാട്ടിനകത്ത് തമാശ ഉണ്ടെങ്കിൽ പാട്ട് സീരിയസാണ്.
ഒരു കീർത്തനം പ്രസൻറ്റ് ചെയ്യുന്ന വളരെ സീരിയസ് ആയിട്ടാണെങ്കിലും ഇതിനകത്ത് കച്ചേരിക്കകത്ത് നടക്കുന്ന തമാശകളും കാര്യങ്ങളും അതങ്ങനെ.
അത് ശരി. തമാശകളെല്ലാം ആൾക്കാരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഈ വയലിൻ ട്യൂൺ ചെയ്യുമ്പോൾ അത് കമ്പി പൊട്ടാറായി, അല്ലെ പൊട്ടും, അപ്പോൾ അടുത്ത കമ്പി ഇടുന്നു, ഇതൊക്കെ നേരത്തെ ചെയ്യണ്ടേ.
ആ
അപ്പോൾ ഞാനിവിടെ ചോദിക്കും, നീ അപ്പം വയലിൻ മോശക്കാരെന്നുള്ള തരത്തിലാണ് നമ്മൾ പറയുന്നത്, ഗോപാലകൃഷ്ണനാണ് വയലിൻ വായിക്കുന്നത്. അപ്പോൾ ഞാൻ പറയും, നീ എന്താ കുന്നക്കുടിയുടെ വയലിൻ കേട്ടിരിക്ക? ആ കേട്ടിരിക്ക്, ആനാ തരമാട്ടേ എന്ന് ചൊല്ലിയാച്ച. അതായത് തമിഴിൽ കേട്ടിരിക്കുക എന്ന് വെച്ചാൽ വയലിൻ ചോദിച്ചോ, കേട്ടിരിക്കുക.
ആ
ഞാൻ ചോദിക്കുന്നത് വയലിൻ വായിക്കാൻ കേട്ടിട്ടുണ്ടോ എന്നാണ്.
ആ
തമിഴിൽ കേട്ടിരിക്കുക എന്ന് വെച്ചാൽ വയലിൻ തരുമോ?
തരുമോന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ ഇല്ല, തരമാട്ടേ എന്ന് ചൊല്ലിയാച്ച. അപ്പോൾ ഇങ്ങനെ ആ സ്റ്റേജിൽ എന്തൊക്കെ വരുന്നോ, ഇപ്പം മൂക്കുപിടി വലിക്കും, അപ്പം തുമ്മാൻ പോവും, തുമ്മൽ വരില്ല.
ഉം. ആ,
അപ്പോഴത്തേക്കും TK Rajeev Kumar അടുത്ത നമ്പർ അടിച്ചു. ഞാനിങ്ങനെ വലിച്ചിട്ട് തുമ്മാൻ പോകുന്ന പോലെ കാണിക്കുമ്പോൾ പുള്ളി തുമ്മി കഴിഞ്ഞു.
അത് ശരി.
പുള്ളിക്കാണ് ഇതിൻ്റെ മണം കിട്ടിയത്.
മണം കിട്ടി.
അപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് തമാശകൾ ഒരുപാടുണ്ട്, അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ ലൈവ്ലി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തു. പക്ഷേ നല്ല സമയത്ത് ഞങ്ങളത് നിർത്തുകയും ചെയ്തു. കാരണം പലർക്കും അവർക്കൊക്കെ ബാങ്കിലൊക്കെ ജോലി കിട്ടി തുടങ്ങി എല്ലാവരും പല അപ്പോൾ നല്ലൊരു സമയത്ത് അപ്പോഴത്തേക്കും രാജീവും സിനിമയുടെ ഇതിലോട്ട് പോയി.
നിർത്തി. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും തിരിഞ്ഞു പോകാൻ സിനിമയിലേക്ക്.
അപ്പോൾ നല്ല സമയത്ത് ആ സൂപ്പർ മിമിക്സ് നിർത്തി. അത് ഇന്നും ഒരുപാട് പേര് ഓർമ്മിക്കുന്നവരുണ്ട്. അങ്ങനെ കോളേജിൽ അത്തരത്തിൽ പാട്ടും പിന്നെ ഞാൻ ബ്ലൂ ബേർഡ്സ് പറഞ്ഞിട്ടൊരു ഓർക്കസ്ട്ര ഉണ്ടാക്കിയിരുന്നു.
ഓ,
ഈ രാജീവ് ഒക്കെ തന്നെയാണ് ബ്ലൂ ബേർഡ്സ്.
അത് ശരി.
ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വേണുവൊക്കെയാണ്, വേണു ശ്രീനിവാസനൊക്കെയാണ് മെയിനായിട്ട് പാടിക്കൊണ്ടിരുന്നത്. വിമൻസ് കോളേജിൽ നിന്ന് അന്ന് പാടിയിരുന്ന ചിത്ര, ബീന, ചിത്രയുടെ സിസ്റ്റർ ബീന, അരുന്ധതി, അങ്ങനെയുള്ള അപ്പം നല്ലൊരു ഗാനമേള ടീമുണ്ടായിരുന്നു അന്ന്.
ഉം.
അത് കോളേജ് കാലഘട്ടത്തിൽ പോപ്പുലറായിരുന്നു. പിന്നീട് അതൊക്കെ ഈ പറഞ്ഞ പോലെ പല വഴിക്ക് പോയി. അങ്ങനെ കോളേജ് കാലഘട്ടം ഭയങ്കര ലൈവ്ലി ആയിരുന്നു, മിമിക്രിയും പാട്ടുമായിട്ടൊക്കെ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ പിന്നെ മിമിക്രി എൻ്റെ ശബ്ദത്തിനെ ബാധിക്കുന്നു എന്നുള്ള തരത്തിൽ ആയി തുടങ്ങി.
ഓ
കുറച്ച് ഈ വോയിസൊക്കെ മാറ്റി ചെയ്യുമ്പോൾ എൻ്റെ വോയിസിനെന്തോ പ്രശ്നമുണ്ടായി തുടങ്ങി. അങ്ങനെ ഞാൻ പതുക്കെ അത് വിടുന്നു. ആ സമയത്താണ് എനിക്ക് സംഗീതത്തിൽ അടുത്തൊരു ലെവലിൽ പോകണം എന്ന് അച്ഛനും ആഗ്രഹമുണ്ടായിരുന്നു.
ഓ
കാരണം ഇവിടെ മ്യൂസിക്കിന് ആണുങ്ങൾക്ക് കോളേജില്ല, ഡിഗ്രി കോഴ്സില്ല. അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്തു, എനിക്ക് കിട്ടിയില്ല. കാരണം കോളേജില്ല. വിമൻസ് കോളേജിൽ അഡ്മിഷൻ തരുമെങ്കിൽ പോകാമെന്ന് ഞാൻ പറഞ്ഞു.
ആ
അന്ന് അതിന് പ്രൊവിഷനില്ല. അപ്പോൾ അങ്ങനെ സംഗീത കോളേജിൽ ഞാൻ ഗാനപ്രവീണ കോളേജ് ഗോയിങ് ആയിട്ട് തന്നെ ചേർന്നു. ആ സമയത്ത് പിന്നെ കൂടുതലും മ്യൂസിക്കിലോട്ട് ശ്രദ്ധ തിരിച്ചു. തരംഗിണിശ്രീ തുടങ്ങിയ സമയം തരംഗിണിശ്രീ സ്കൂളുണ്ടായിരുന്നു. അവിടെ ഞാൻ വയലിൻ വെസ്റ്റേൺ പഠിച്ചു. ഇതിനിടയ്ക്ക് ഞാൻ വയലിൻ പഠിച്ചുകൊണ്ടിരുന്ന ആദ്യകാലത്ത് എൻ്റെ ഗുരു ബി ശശികുമാറായിരുന്നു വയലിൻ. പിന്നീട് സംഗീതം അച്ഛൻ്റെ കാലശേഷം തുടർന്നത് അദ്ദേഹത്തിൻ്റെ അടുത്തായിരുന്നു, ബി ശശികുമാർ. ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ മരിച്ചുപോയി. അപ്പോൾ തരംഗിണിശ്രീയിൽ വയലിൻ പഠിച്ചു, പാട്ടും അവിടെ കുറച്ച് ചെയ്തു.
അപ്പോൾ തരംഗിണി സ്റ്റുഡിയോയിൽ സ്ഥിരമായിട്ട് പാടാൻ പോയി തുടങ്ങി.
ഓ,
അവിടുത്തെ വർക്കുകൾ ഒരുപാട് ഒരുപാട് കാസറ്റിന് വേണ്ടി അവിടെ. അപ്പോൾ അന്ന് ഒരുവിധമുള്ള എല്ലാ സംഗീത സംവിധായകരും അവിടെ പാട്ട് ചെയ്യാൻ വരുമായിരുന്നു.
അവിടെ പാട്ട്
പിന്നെ ദേവരാജൻ മാഷ തിരുവനന്തപുരത്ത് താമസമാക്കി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കൊയർ ഗ്രൂപ്പ് ശക്തിഗാഥ, ഈ പേരിടുന്നതിന് മുമ്പൊരു ഗ്രൂപ്പുണ്ടായിരുന്നു.
ശക്തികൾ.
അപ്പോൾ അതിൽ ഞങ്ങളൊക്കെ മെമ്പേഴ്സായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് പഠിക്കാൻ പറ്റി. പിന്നെ രാഘവ മാഷ് തിരുവനന്തപുരത്ത് വരുന്ന സമയത്തും അദ്ദേഹത്തിന് എന്തെങ്കിലും റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്നെ വിളിക്കുമായിരുന്നു പാടാൻ. ഞാൻ ചെന്നില്ലെങ്കിൽ എന്നെ ഫോണിലൂടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് വഴക്ക് പറയിച്ചിട്ട് എന്നെ ചെല്ലാൻ പറയുമായിരുന്നു. അത്ര ഇഷ്ടമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇവരുടെ കൂടെയൊക്കെ എനിക്ക് പാടാൻ കഴിഞ്ഞു. ദക്ഷിണാമൂർത്തി സ്വാമിയുടെ കൂടെ അദ്ദേഹത്തിൻ്റെ പാട്ട് ഒരു സിനിമയിലും പാടാൻ കഴിഞ്ഞു. അമ്മ 52 പാടിയതാണ്.
അതെ. ആ, 52.
2014-15 എനിക്ക് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞു. കത്തുന്ന വേനലിലൂടെ എന്ന് പറഞ്ഞിട്ടൊരു,
അത് ശരി. ഓർക്കുന്നുണ്ടോ അതിൻ്റെ വരികൾ വല്ലതും?
കത്തുന്ന വേനലിലൂടെ കരുണയ്ക്കായി കരഞ്ഞുകൊണ്ട് തരനട കാലം എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പാട്ട് അതിൽ പാടാൻ കഴിഞ്ഞു.
ഇതിനിടയ്ക്ക് എപ്പോഴോ പ്രിയദർശൻ്റെ അസിസ്റ്റൻ്റായിട്ടൊക്കെ അത് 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 ഇതിനു മുമ്പ്
അത് ആദ്യകാലം, അത് ഈ കോളേജ് കാലഘട്ടമാണ്. കോളേജ് കാലഘട്ടം ഞാൻ ഈ MA കൂടെ കഴിഞ്ഞിട്ട് കുറച്ച് നാളിങ്ങനെ അന്ന് ഈ തരംഗിണിശ്ശേരി ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, തരംഗിണിശ്ശേരി സ്കൂളിൽ.
ജോലിയൊക്കെ. ആ ആ ആ
ഞാൻ ഈ ഗാനഭൂഷണം കഴിഞ്ഞു പ്രൈവറ്റായിട്ട്. അത് കഴിഞ്ഞ് ഈ സംസ്കൃതം MA കഴിഞ്ഞതുകൊണ്ട് പാട്ടും സംസ്കൃതവും കൂടെ ഉള്ളതുകൊണ്ട് അവിടെ ഒരു വേക്കൻസി വന്നു.
അത് ശരി.
അപ്പോൾ അവിടെ ഞാൻ അത്യാവശ്യം സംസ്കൃതവും പാട്ടും പഠിപ്പിക്കുന്ന. അപ്പോൾ ഈ സമയത്താണ് ഞാനിവിടെ ഗാനപ്രവീണ കോളേജ് ഗോയിങ് ആയിട്ട് ചെയ്യുന്നത്. അപ്പം ബാക്കി പകൽ സമയമൊക്കെ ഞാൻ പലപ്പോഴും ഫ്രീ ആണ്. അപ്പോൾ MG Radhakrishnan ചേട്ടൻ്റെ വീട് എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പം മിക്കവാറും ഞാൻ അവിടെ കാണും. അവിടെ ഈ എല്ലാ സംഗീത ടീമുകളും സിനിമയായിട്ട് ബന്ധപ്പെട്ടവരെല്ലാവരും വരും.
ആയിട്ട് ബന്ധപ്പെട്ട്.
അന്ന് ഈ പ്രിയദർശൻ പ്രിയചേട്ടൻ വന്നിരിക്കും. പ്രിയദർശൻ എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ ക്ലാസ്മേറ്റാണ്. എന്നെക്കാളും 3-4 വയസ്സ് വ്യത്യാസത്തിലാണ്.
അത് ശരി.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബാച്ചിൽ പഠിച്ചവരൊക്കെ തന്നെയാണ് മോഹൻലാൽ.
അത് ശരി.
ഒരേ വർഷം പഠിച്ചു വന്നവരാ, പല ഡിവിഷനായിരുന്നു അവരെ സ്കൂളിൽ, മോഡൽ സ്കൂളിൽ.
ഒരു സ്കൂളും ആയിരുന്നു
സുരേഷ്, മേനക സുരേഷ്, ഷാജി കൈലാസ്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി പേര്.
നിർമ്മാതാവ്.
അപ്പം പിന്നെ അല്ലാതെയും കുറേ പേരുണ്ട്. പക്ഷേ ഈ അറിയപ്പെടുന്ന പേരുകൾ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്ന ഇവരൊക്കെ ഇവിടെ കൂടും.
അത് ശരി.
അപ്പം ഞാനും ഇവരുമായിട്ടൊക്കെയാണ് അതാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഇവരൊക്കെ ഉള്ളപ്പോഴും ഞാൻ എനിക്ക് പാടാനൊരു അവസരം ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് ഇതുകൊണ്ടാണ്. എനിക്കൊന്നും പറ്റിയതല്ല എന്ന് അന്നേ മനസ്സിലൊരു തോന്നൽ.
ഒരു തോന്നൽ.
അതുകൊണ്ടായിരിക്കണം. അപ്പോൾ ഈവൻ MG Sreekumar ചേട്ടൻ വരെ ആദ്യത്തെ പാട്ട് മുതൽ പാടിയിട്ട് എന്നെ കേൾപ്പിക്കുമായിരുന്നു, എങ്ങനെ ഇത് കറക്റ്റാണോ, എന്തെങ്കിലും മാറ്റാനുണ്ടോ എന്നൊക്കെ.
അത് ശരി.
അത്ര ഞങ്ങൾ അടുപ്പമായിരുന്നു എല്ലാവരുമായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഗാന്ധിമതി ബാലൻ ചേട്ടൻ, ഈ വേണുചേട്ടൻ, വേണു നാഗവള്ളി, ഇവരുടെ ഈ ചിത്രങ്ങൾ നിർമ്മിക്കുന്ന പ്ലാനും ഈ സമയത്തൊക്കെ നമ്മളും ഇതിൻ്റെയൊക്കെ ഒപ്പം ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ ഒരു കാലഘട്ടം അതിന്. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഞാൻ ഈ മിമിക്രിയുടെ ഇതായിട്ടൊക്കെ നടക്കുന്നത് കണ്ടിട്ട് പ്രിയൻ ചേട്ടൻ ചോദിച്ചു, അസിസ്റ്റ് ചെയ്യാൻ വരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ റെഡിയാണ്.
അത് ശരി.
അപ്പോൾ അന്ന് ഈ നേരിട്ടുള്ള ഒന്നാമത്തെ അസിസ്റ്റല്ല, നാലാമത്തെയൊക്കെ ഈ പിന്നെ കണ്ടിന്യൂവിറ്റി, അതുപോലെ ഈ തമാശകളുടെ സീനുകൾ ക്രിയേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതിൻ്റെ സ്കോപ്പ്, അതിനൊക്കെ വേണ്ടിയിട്ട്.
അത് ശരി.
അപ്പോൾ അന്നിങ്ങനെ 90s ഇത് പറഞ്ഞത്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഒരു മെയ് മാസം അത് തീരുമാനിക്കുന്നു. അന്ന് പ്രിയൻ കൂടുതലും തമിഴിലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അത് ശരി.
അപ്പോൾ ഒരു May 21 അങ്ങനെ അങ്ങോട്ടൊരു ഡേറ്റ് പറഞ്ഞു, മദ്രാസിൽ വന്നാൽ മതി. ഈവൻ എനിക്ക് തരുന്ന റെമ്യൂണറേഷൻ വരെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, അവിടെ താമസവും സൗകര്യമൊക്കെ അറേഞ്ച് ചെയ്യാം.
ഓ, അത് ശരി.
അപ്പോൾ എന്നാൽ പിന്നെ പോകാമെന്നുള്ള തീരുമാനമായിരുന്നു. മെയ് 21 അതിന് തൊട്ട് മുമ്പ് പ്രിയൻ ചേട്ടൻ വിളിക്കുന്നു, ഇത് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്യുകയാണ്. പോസ്റ്റ്പോൺ ചെയ്തിട്ട് അടുത്തൊരു ഡേറ്റ് തരുന്നു. ഈ സമയത്ത് മെയ് മാസമാണല്ലോ, ജൂണിന് തൊട്ട് മുമ്പ് എനിക്ക് PSC വഴി ഗവൺമെൻറ് സ്കൂളിൽ അധ്യാപകനായിട്ട് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നു. അപ്പം ഞാനിത് പ്രിയൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എനിക്കിങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ പറഞ്ഞു, ഈ ഗവൺമെൻറ് ജോബല്ലേ, അത് കളയണ്ട, അത് എന്തായാലും ജോയിൻ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ലീവ് എടുത്ത് നമുക്ക് സിനിമയിൽ പ്രവർത്തിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നു. ആറ്റിങ്ങലിനടുത്തുള്ള എളമ്പ എന്ന് പറഞ്ഞ സ്കൂളിൽ സംഗീത അധ്യാപകനായിട്ട് 1-1.5 വർഷം. അപ്പോഴത്തേക്ക് അതിനു മുമ്പ് തന്നെ ഞാൻ UPSC test attend ചെയ്തിരുന്നു, ആകാശവാണിയുടെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് എന്നുള്ള പോസ്റ്റിനായിട്ട്. ഒരു 1.5 വർഷം കഴിയുമ്പോൾ എന്നെ ഈ ആകാശവാണിയിലേക്ക് പ്രോഗ്രാം എക്സിക്യൂട്ടീവായിട്ട് തന്നെ മാംഗ്ലൂർ മംഗലാപുരത്തേക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നു. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഈ സിനിമ ഇതൊക്കെ അങ്ങ് വിട്ടു. പിന്നെ 100% ആകാശവാണിക്ക് വേണ്ടി ഉള്ള ജോലിയായിരുന്നു. മാംഗ്ലൂരായിരുന്നു ആദ്യത്തെ 3-3.5 വർഷം. പിന്നെയാണ് തിരുവനന്തപുരത്ത് വരുന്നത്. അപ്പോഴത്തേക്കും ഇങ്ങനെയുള്ളൊരു ടച്ചൊക്കെ അങ്ങ് പോയി. സ്ഥിരം കൂടിക്കൊണ്ടിരുന്ന ടീമുകളായിട്ടൊക്കെ അങ്ങ് മാറി. 3 വർഷം അവിടെയായിരുന്നു, 3.5 വർഷത്തോളം. പിന്നെ ലൈഫൊക്കെ അങ്ങനെ അങ്ങ് മാറി. അളിവേണി എന്തു ചെയ്യൂ ഹന്ത ജ്ഞാനിനി മാനിനി അളിവേണി എന്തു ചെയ്യൂ ഹന്ത ജ്ഞാനിനി.